ഇവിടെ തിരുവനന്തപുരത്തേക്ക് മാറിയ ശേഷം കുറേ വർഷത്തോളം എനിക്ക് എൻ്റെ വീട്ടുകാരെ മൊത്തം ആരും ഇല്ലാണ്ട് ഒറ്റപ്പെട്ടൊരവസ്ഥയുണ്ടായിരുന്നു.
ഒറ്റപ്പെട്ടു.
ആരും ഉണ്ടായിരുന്നില്ല, എൻ്റെ മക്കളും ഞാനും മാത്രമായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ട് ഞാൻ ശരിക്കും അവിടെ എൻ്റെ അമ്മേനെ മിസ് ചെയ്തു, അമ്മമ്മേനെ മിസ് ചെയ്തു, എൻ്റെ ചേച്ചീനെ മിസ് ചെയ്തു. എൻ്റെ ചേച്ചിക്കറിയാം എനിക്ക് ചായ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അവൾ എൻ്റെ അമ്മക്ക് അങ്ങനെ നല്ല ചായ ഉണ്ടാക്കാൻ അറിയില്ല, ഉണ്ടാക്കും അമ്മ, പക്ഷെ അതിനൊരു ടേസ്റ്റ്. പക്ഷെ എൻ്റെ ചേച്ചിയാണെങ്കിൽ ഞാൻ മുന്നേ ഉണ്ടാ അവിടെ നാട്ടിലുണ്ടാവുന്ന സമയത്ത് ഇങ്ങനെ ഒരു കപ്പ് നിറയെ ചായ നല്ല പാലൊക്കെ വെച്ച് കടുപ്പത്തിൽ ഞാൻ അവളെ അവളെ വീട്ടിലേക്ക് പോകുന്ന അറിഞ്ഞാൽ അപ്പം കൊണ്ടുതരും എനിക്ക്. അത് ഒരുപാട് മിസ്, ഇപ്പോഴും എനിക്കത് മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മ ഉണ്ടാക്കി തരുന്ന, അമ്മ നമ്മളിപ്പോൾ പരിപ്പ്, ഞാനിപ്പോൾ ഒരു പരിപ്പ് കറി വെക്കണമെങ്കിൽ ഒരു തോനെ പരിപ്പ് എടുക്കും. ഇപ്പം ഞാൻ കുറച്ച് നേരത്തെ കൂടെ ഏട്ടനോട് പറഞ്ഞു ഞാൻ തോനെ പരിപ്പ് എടുക്കും, എന്നാൽ അത് വെച്ചാലും അതിന് വലിയൊരു ടേസ്റ്റ് എന്ന് പറയണ്ടല്ലോ. പക്ഷെ അമ്മ ഇച്ചിരി എടുക്കുള്ളൂ, പക്ഷെ അതെല്ലാവർക്കും കൂടി എത്തുന്ന വിധത്തിലായിരിക്കും. അത് വെറുതെ പരിപ്പ് വേവിച്ച് അതിനകത്ത് കടുകും ചുവന്ന മുളകും വെളുത്തുള്ളിയും കൂടി വറുത്തിട്ടിട്ട് തരും.
കുത്തിപ്പൊരിച്ച്
അത് സൂപ്പറാണ് കഴിക്കാൻ.
ആ കൈപ്പുണ്യം, ആ കൈയുടെ
ഞാൻ പറയാം അത് ആ അതൊന്നുമില്ല, കുറച്ചേ പരിപ്പുണ്ടാവുള്ളൂ, പക്ഷെ അതൊക്കെ മിസ് ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ അമ്മ, അമ്മയുടെ അമ്മ എന്ന് വെച്ചാൽ പ്രായം നല്ല പ്രായമുണ്ട്. അപ്പം അമ്മ അമ്മമ്മ അപ്പോൾ അമ്മമ്മ കഴിച്ച പാത്രം, അമ്മമ്മ അതിൻ്റെ ഇടയിൽ പണിയെടുക്കുന്നുണ്ടാവും.
അമ്മൂമ്മ
ചിലപ്പം പ്രായത്തിൻ്റെ ചില ഓർമ്മക്കുറവുകളുണ്ടാവുമല്ലോ. അപ്പം ഇങ്ങനെ ചാണം തേച്ച നിലമാണ്. അമ്മമ്മ അതൊന്നും അറിയാണ്ട് അത് ചിലപ്പം ഈ എച്ചിൽ വീണതൊക്കെ അത് എടുക്കുന്നുണ്ടാവും, ചോറിലേക്ക് ഇടുന്നുണ്ടാവും, അതിനെ കഴി അമ്മ അറിയുന്നില്ല. പക്ഷേ ഞാൻ ഈ പഠിച്ച് വൈകി ഞാൻ രാ രാവിലെ അധികം കഴിക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉച്ചക്ക് അങ്ങനെ കാര്യമായിട്ടുണ്ടാവില്ല. ആരെങ്കിലും സ്കൂളിൽ കൊണ്ടുവരുന്നതൊക്കെ ചിലപ്പം അതിൽ നിന്ന് രണ്ട് വാരി കഴിക്കും. അതുപോലെ വൈകുന്നേരം പോയാൽ തലേ ദിവസത്തെ ചോറ് നമ്മൾ പുളുത്തെന്ന് പറയും, ഇവിടെ പഴങ്കഞ്ഞി എന്ന് പറയും, അത് ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ വൈ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്ന് അത് അതിന് കറി ഉണ്ടാവില്ല. അപ്പോൾ ഈ കാന്താരി മുളകെല്ലാം നമ്മൾ ഉപ്പും മുളകൊക്കെ ഞെളിച്ച് കഴിക്കൂലേ, അതായിരുന്നു എൻ്റെ ഡെയിലി ഞാൻ കഴിക്കും. അപ്പോൾ അതങ്ങനെ അതൊക്കെ കഴിക്കും, അതൊരു ഓർമ്മയാണ്. അതുപോലെ അമ്മമ്മ ഈ അമ്മമ്മ ഒരു ദിവസം ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ അമ്മമ്മേടെ അടുത്ത് പോയി, അടുത്ത് തന്നെയാണ് വീട്, പോയി അമ്മമ്മ ഇത് ഞാൻ കണ്ടോണ്ട് നിൽക്കുകയാണ് ഈ ചാണത്തിന്റെ അടുത്ത് കൈവെക്കുന്ന ഈ എച്ചിൽ ഇങ്ങനെ വാരി ഇടുന്നതൊക്കെ കഴിക്കുമ്പോൾ ഞാൻ അത് അമ്മമ്മ ഞാൻ ഞാനടി കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ അത് കുറച്ചങ്ങോട്ട് മാറ്റി ഞാൻ പറഞ്ഞു അമ്മമ്മ എനിക്ക് ചോറ് വേണമെന്ന് പറഞ്ഞാൽ അമ്മമ്മ അതിനകത്തേക്ക് തന്നെ ചോറ്, അമ്മമ്മ കുഴച്ച് വെച്ചതാണ്, അതിനകത്തേക്ക് തന്നെ ചോറ്. എന്ന് ചിലവരത് എച്ചിൽ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർ അധികം ആളും അങ്ങനെ കഴിക്കൂല. ഞാൻ റെഡി വെച്ച ചോറ് അമ്മമ്മ എനിക്ക് വാരി തന്നു, അത് ഞാൻ കഴിച്ചു. എൻ്റെ അമ്മമ്മ എന്നെ കണ്ണോണ്ട് അമ്മമ്മയെ കരഞ്ഞോണ്ട് പറയാണ്, ഇതിപ്പോൾ ആരും അങ്ങനെ കഴിക്കൂലല്ലോ, എൻ്റെ മോക്ക് അങ്ങനത്തെ ഒരു ഞെട്ടക്കേടോ അറപ്പോ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അത് അമ്മമ്മ എനിക്ക് വാരി തന്നു. പക്ഷെ ആ ഒരു ടേസ്റ്റ് അമ്മമ്മ ഇപ്പം ജീവിച്ചിരിപ്പില്ല. ഏട്ടൻ പറഞ്ഞതുപോലെ തന്നെ അമ്മമ്മ എല്ലാവർക്കും ഉപകാരപ്പെട്ടതായിരുന്നു, എല്ലാവർക്കും. പക്ഷെ എന്തോ ലാസ്റ്റ് നരകിച്ച് മരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയി.
അമ്മ
അമ്മയോട്
ഉണ്ട് അല്ലേ? ഞാൻ ഇപ്പം അങ്ങനെ പോകുന്നില്ലല്ലോ, വല്ലപ്പോഴും പോണില്ല.
വിളിക്കാറില്ല.
വിളിക്കും.
ഇപ്പൊ ഈ കല്യാണം കഴിഞ്ഞിട്ടും
ഇപ്പൊ കല്യാണം കഴിഞ്ഞ് പിന്നെ എല്ലാം സെറ്റായി.
ചേച്ചി ഒരു മിനിറ്റ്.
സെറ്റായി, എന്നിട്ടും പോയിട്ടില്ല.
അതാണ് എനിക്ക് അങ്ങനല്ല, എനിക്ക് എന്നെ ഉപേക്ഷിച്ചവരും എന്നെ അത്രയും പറഞ്ഞവരെല്ലാം ഈ കല്യാണത്തോട് കൂടിയാണ് എല്ലാവരും സെറ്റായി.
അക്സെപ്റ്റ് ചെയ്തത്
നിങ്ങൾ ലൈഫ് കിട്ടിയതുകൊണ്ട് അവരത്രയും ഹാപ്പിയാണ്. ഇപ്പം എന്നെ തള്ളി പറഞ്ഞ് എല്ലാവരും എന്നെ കോൾ ചെയ്തിട്ട് അയ്യോ പിന്നെ എന്താണ് ഇപ്പം അങ്ങനെ ചെയ്തുതരുമോ ഇങ്ങനെ ചെയ്തുതരുമോ എന്ന് എനിക്ക് നല്ല ലൈഫ് കിട്ടിയല്ലേ, നമുക്ക് നല്ലതല്ലേ പറയുന്നത്, ക്രിസ്റ്റിനെ പോലത്തെ ഒരാളെ കിട്ടിയ അച്ഛാ എന്നെ എത്ര ഇടിച്ചിട്ടവരാണെങ്കിൽ ഇപ്പം എൻ്റെ മുമ്പിലേക്ക് ഒരു ഒരു ഇപ്പം എന്നോട് ചോദിക്കുന്നത് പൈസക്കാണ്. അതിന് ദൈവം എന്ന് പറയുന്ന ഒരാൾ ശക്തി ഉണ്ട് അല്ലേ? അയാളൊക്കെ അതിപ്പോ എത്ര
അല്ല, ഞാൻ എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് ദിവ്യ ഇങ്ങനെ സങ്കടപ്പെട്ട് തുടങ്ങുമ്പോഴേ പിന്നിലൊരു കരവ് ഇങ്ങനെ വരുന്നത്.
ആ.
എപ്പോഴും. ആ ചേർക്ക് വേണ്ട വേണ്ട വേണ്ട.
Chris, you are great.
സത്യം സത്യം.
അല്ല, എനിക്ക് തോന്നുന്നത് നമ്മൾ ആരൊക്കെ നമുക്ക് എപ്പോഴും നേരത്തെ നാദർ പറഞ്ഞ പോലെ അനുഭവിക്കുന്നവരോളം വേദന അല്ലെങ്കിൽ ആ ആ ഒരു തിരിച്ചറിവ് വേറൊരാൾക്കുണ്ടാവില്ല.
ഇതില്
ഇപ്പൊ എൻ്റെ എൻ്റെ കൈ മുറിഞ്ഞാലല്ലേ എൻ്റെ മനസ്സ് വിഷമിച്ചാൽ എന്നെ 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 എനിക്ക് മനസ്സിലാവുള്ളൂ. വേറെ കണ്ടതൊക്കെ ആശ്വസിപ്പിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഒരു പക്ഷേ കണ്ടു നിന്ന് പലരും പലതും പറഞ്ഞിട്ടുണ്ടാവാം അല്ലേ? പക്ഷേ ഇപ്പൊ നമ്മൾ നേരിൽ കാണുന്നതാണ്. നമ്മളിപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു നിമിഷം പോലും മാറി നിൽക്കാതെ ഭക്ഷണം കഴിക്കാൻ പോലും
ഉം, എപ്പോഴും.
അത് നമ്മ
നമ്മളോടൊപ്പം അല്ല, അവരപ്പോഴും അവരുടെ ഒരു ലോകത്തേക്ക് നിൽക്കുകയും അതോടൊപ്പം നമ്മളോടൊപ്പം സ്നേഹം പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്ന വളരെ മാതൃകാപരമായിട്ട് നിങ്ങൾ ഈ ദിവസങ്ങൾ.
അത് എനിക്ക് എനിക്ക് കിട്ടാത്തൊരു ലൈഫാണ് ഇത്രയും നാൾ എൻ്റെ ജേണിയിൽ ഇല്ലാത്തൊരു ലൈഫാണ് എനിക്ക് തന്നത്. അതാണ് ആ ഒരു സ്നേഹം.
ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. അപ്പൊ ദൈവമില്ലെന്ന് പറയാൻ പാടുണ്ടോ?
ഏ ഉണ്ട്.
ദൈവ അമ്മാമ്മയോട് ദൈവം എന്താണ് ഇങ്ങനെ കാണിച്ചത് ചോദിച്ചില്ലേ?
അതെ അനീഷ.
അതേ ദൈവം തന്നെയല്ലേ?
അല്ല, ചില സമയത്ത് എന്താ ഇത്ര ക്രൂരനാവുന്ന മീൻസ് അതത്രയും നല്ലത് ചെയ്തിട്ടും ഉപകാരം ചെയ്തിട്ടും
ആ ആ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഉച്ച സമയത്ത് സ്കൂളിൽ പോയിട്ട് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ രീതികൾ പറഞ്ഞിരുന്നു. ഏഹ് വളരെ തുച്ഛമായ രീതിയിൽ കഴിക്കുന്ന
ഇല്ല, ഉണ്ടായിരുന്നില്ല. കാരണം
അല്ല, അതില്
ഇല്ലായ്മകളുടെ കാര്യം പറഞ്ഞപ്പോൾ ഇന്ന് കഴിക്കുന്നത് ഇപ്പൊ ഈ ക്രിസ് ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യമാണ് നമ്മൾ പോലും കഴിച്ചില്ലാത്ത കാര്യങ്ങൾ കഴിച്ചിട്ട്.
സത്യം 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 ഞാൻ വെറൈറ്റി വെറൈറ്റി
ഈ
അനീഷേട്ടാ,
ഫുഡുകൾ
ഒരു
കഴിക്കാത്തത് പോട്ടെ, കേൾക്കാത്ത സാധനങ്ങളൊക്കെയാണ്.
അല്ല, നമുക്ക് പണ്ട് നാൽപ്പത് പൈസയായിരുന്നു പേപ്പറിൽ പൊതിഞ്ഞ കപ്പലണ്ടി.
ആ
അതിനു വേണ്ടിയിട്ട് കൊതിച്ചിട്ടുള്ള ആളാണ്, ഒരു പാക്കറ്റിന് വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് അറിയാം.
ഞാൻ എന്തിനു പറയണം, എൻ്റെ ലൈഫിൽ ഞാനൊരു മുട്ട പുഴുങ്ങിയത് കഴിക്കാൻ ആഗ്രഹിച്ചു, ഒരു ഓംലേറ്റ് കഴിക്കാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയായിരുന്നു.
അത് കടയിൽ പോയി മേടിച്ചാ പോരെ.
അതൊ അത് അതുപോലും ഇല്ലാത്തൊരവസ്ഥ എനിക്ക് ഉണ്ടായിരുന്നു. കാരണം പതിനെട്ട് വയസ്സ് വരെ അല്ല, അതിന് ശേഷം. കാരണം ഒന്ന് നമ്മൾ ആഗ്രഹത്തിനൊന്ന് വെക്കാനോ ഒരു മുട്ട പോലും മാറ്റി വെക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ഇന്നെനിക്ക് ഇഷ്ടം പോലെ എനിക്ക് ഇഷ്ടം പോലെ എനിക്ക് കഴിക്കാം.
ഒന്ന് മാത്രം പറയട്ടെ, നിങ്ങളുടെ ശരിയാണ് ശരി, നിങ്ങളുടെ ശരിയാണ് ശരി, ആ ശരി എന്ന് ശരിയായിരിക്കട്ടെ. Thank you so much.